ഞാൻ എത്രയോ ഗസൽ ഗായകരുമായിട്ട് ബന്ധമുള്ള ആളാണ്. ജഗ്ജീത് സിംഗ്, പങ്കജ് ഉധാസ്, ഗുലാം അലി, ഹരിഹരൻ. പങ്കജ് ഉധാസ് അടുത്ത കാലത്ത് ഇവിടം പറഞ്ഞു, എനിക്ക് വളരെ അടുപ്പുണ്ടായിരുന്നവരാണ്. ഞാൻ ഇവരുടെയൊക്കെ ചില ഗസൽ കച്ചേരികളിൽ പോവുക മാത്രമല്ല, ചിലത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പങ്കജ് ഉധാസിൻ്റെ ഒരു ഗസൽ കച്ചേരി ഞാനാണ് ഇൻട്രൊഡക്ഷൻ നിർവഹിച്ചത്. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല കസേരയിൽ നിന്ന് പോലും ഇളകുന്ന ആളുകളെ. ലോകത്തെ മഹത്തായ സംഗീതമാണ് ഗസൽ. ഒരിരിപ്പാണ്, പാട്ടങ്ങനെ ഒഴുകുന്നുണ്ടാവും, അവരങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഇടയ്ക്ക് ഏറിയാൽ വാ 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 ക്യാ ബാത് ഹേ, എന്തൊരു വർത്താനാണ് ഈ പറഞ്ഞത്. അതാണ് അവരെ പരമാവധി, അതാണ് അതിൻ്റെ അങ്ങേ അറ്റം. ക്യാ ബാത് ഹേ, ക്യാ ബാത് ഹേ, ഓ എന്താ ഈ കേൾക്കണത്. അവരെ ഉള്ളുണരുന്ന ആനന്ദമാണ് സംഗീതം, അല്ലാതെ അടിച്ചുപൊളിയല്ല. എന്ന് വാക്ക് തന്നെ മാറ്റി അടിച്ചു പൊളിക്കടാ, തകർക്കടാ പാട്ട് പാടാൻ പോകുന്നൊരു കുട്ടിയോട്. ഇതൊന്നുമല്ല, മെലഡിയാണ്, സാന്ത്വനമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവസാനിപ്പിക്കുകയാണ്. ഒരു കുട്ടിയെ ആദരിക്കാൻ പോയി കുന്നംകുളത്ത്. ഈ കുട്ടി വയലിനിസ്റ്റാണ്, മുനീർ സാഹിബ്. ഈ കുട്ടി വൈറലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ഏതും അവൾ വായിക്കും. ഇത്രയുള്ള കുട്ടി, ഗംഗ, ഗംഗമോൾ, ഗംഗ ശശീന്ദ്രൻ. ഈ കുട്ടിയെ ഈ കുട്ടിയെ അല്ലെങ്കിൽ തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ കയ്യിൽ വയലിൻ അങ്ങ് കൊടുത്താൽ മതി, രാഗം പറഞ്ഞു കൊടുത്താൽ മതി, കുട്ടി വായിക്കും. ലക്ഷക്കണക്കിന് ശ്രോതാക്കളാണ് ഈ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിലുള്ളത്. അപ്പം ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, വെറുതെ ഒരു കൗതുകത്തിന്, മോള് ഞാൻ പറയണത് വായിക്കോ, ഞാൻ ഒരു കർണാടക സംഗീത രാഗം പറയാം, പിന്നെ ഒരു ചലച്ചിത്രഗാനവും പറയാം, പഴയത്. ഇത് രണ്ടും അവള് വായിക്കുന്നതല്ല എന്ന് അവൾ എന്നോട് പറഞ്ഞു. എന്തൊരു മഹാനുഭാവുലു, ത്യാഗരാജ ഭാഗവതരുടെ പ്രസിദ്ധമായ കീർത്തനമാണ്. ഒന്ന് ഞാൻ അതാ പറഞ്ഞത്. അവളത് ഭംഗിയായിട്ട് വായിച്ചു. പലരും പാടിയിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള കർണാടക സംഗീതത്തിലെ കീർത്തനമാണത്. എന്തൊരു മഹാ മഹാനുഭാവുലു, എത്ര വലിയ മഹാന്മാരാണ് വന്നിരിക്കുന്നത് ത്യാഗരാജ ഭാഗവതര് ചോദിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള കീർത്തനമാണ്. മറ്റൊന്ന്, ഞാൻ ഒരു പഴയ പാട്ട് പറഞ്ഞു കൊടുത്തു ഈ കുട്ടിക്ക്. ഈ കുട്ടി പറഞ്ഞു, ഞാനത് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും വായിച്ചിട്ടില്ല, അവ ബുദ്ധിമുട്ടാവോ ഞാൻ ചോദിച്ചു. ഏയ് അതൊക്കെ എൻ്റെ തലയിലുണ്ട് എന്ന് പറഞ്ഞു. ആ കുട്ടീനോട് പറഞ്ഞ മറുപടിയാണ്, ഏ അതൊക്കെ എൻ്റെ തലയിലുണ്ട്. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടി നീളേ, ആരിരോ ആരിരാരോ. യേശുദാസും ജാനകിയും ഒരുപോലെ പാടിയ പാട്ടാണ്. അത് എങ്ങനെ തലയിലില്ലാതിരിക്കുക?
നോക്കൂ നിങ്ങൾ, കേൾക്കുമ്പോൾ മനുഷ്യനവിടെ അടങ്ങും, പൊന്തൂല. ഇന്ന് ചിലത് കേൾക്കുമ്പോൾ അപ്പൊ പൊന്താണ്. യേശുദാസിൻ്റെ ഒരു പാട്ട് കേട്ടിട്ടൊരാൾ നേരത്തെ ആത്മഹത്യ ചെയ്യാൻ ഉറച്ചൊരാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ദാസേട്ടൻ്റെ പാട്ട് ഇങ്ങനെ കേട്ടു എന്നാണ്. ഒരു വാ ഒരു വാതിലടഞ്ഞാൽ ഒമ്പത് വാതിൽ തുറക്കുന്നു. അപ്പൊ ഈ പാവപ്പെട്ട മനുഷ്യന് തോന്നി, എൻ്റെ ഒരു വാതിലല്ലേ അടഞ്ഞിട്ടുള്ളൂ, അതിനെന്തിനാ ഞാൻ പോയിട്ട് മരിക്കണത്? ആത്മഹത്യക്കുള്ള പരിപാടി ഉപേക്ഷിച്ച് മടങ്ങിപ്പോന്നു എന്നാണ്. ഇന്ന് ചില പാട്ട് കേട്ടാ തോന്നി ഇപ്പൊ തന്നെ ആത്മഹത്യ ചെയ്താൽ മതിയെന്ന്, അടിച്ചു പൊളി. പക്ഷെ ഒരു സുഖമുണ്ട്. ഞാൻ പുതിയ പാട്ടിനെ, പുതിയതൊക്കെ മോശമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, പുതിയതിൽ ഒരുപാട് നല്ലതുണ്ട്. പുതിയ ചില പാട്ടൊക്കെ ഇറങ്ങിയെന്ന് എന്നോടാരെയും പറഞ്ഞാൽ ഞാൻ പറയും ഇങ്ങനെ മൂന്ന് മാസത്തെ ആയുസ് പ്രതീക്ഷിച്ചാൽ മതിയെന്ന്. പിന്നെ അതിനെക്കുറിച്ച് എവിടെയും കേൾക്കുകയില്ല. ശാശ്വതികത്വത്തിൻ്റെ മുദ്ര ചൂടാനുള്ള സൗഭാഗ്യം അത്തരം താൽക്കാലിക നീർക്കുമിളകൾക്കില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം കലയെ സാക്ഷാത്കരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് മനീഷ് സാഹിബിന് പരിപാടികൾക്ക് പോകണ്ട്. മാപ്പിളപ്പാട്ട് അതിനെ ആഘോഷിക്കുന്ന മാപ്പിള കലാ അക്കാദമിക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് പി എച്ചിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തന്ന, ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ണിന് കാഴ്ചയുണ്ടായ ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും അതിനോടൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പി എച്ച്, അതേമാതിരി വേറൊരാളും കൂടി ഞാൻ അനുസ്മരിക്കും. അദ്ദേഹത്തെ നിങ്ങൾ അനുസ്മരിച്ചു, നമ്മുടെ ഈസക്ക. ഈസക്കയുടെ പേരിലും നിങ്ങളിവിടെ ഇവരൊക്കെയാണ്. അവരൊക്കെ മനസ്സ്, ആ മനസ്സാണ്. കാരണം മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു മാദകത്വമുണ്ട്. മാപ്പിളപ്പാട്ടിൻ്റെ മാദകക്കനി കൊണ്ട് മനുഷ്യനെ മയക്കണതാര്, ജയചന്ദ്രൻ്റെ പാട്ടാണ്. ചന്ദന കാട്ടിലെ പെണ്ണ് ആ കനി പൂക്കനി തട്ടിത്തറിപ്പിച്ചിട്ടമ്മാനമാടണതാര്, സുൽത്താൻ നിന്റെ സുൽത്താൻ, ജയചന്ദ്രൻ പാടിയതാണ്. അപ്പൊ അതിൽ പറഞ്ഞത് മാപ്പിളപ്പാട്ടിന്റെ മാദക കനി എന്നാണ്, മയക്കണ കനി. എല്ലാവരും സമ്മതിക്കും. ഒരു മയക്കുമരുന്നിന്റെ ആവശ്യമില്ല മാപ്പിളപ്പാട്ടുള്ളയിടത്ത്, ഒരു ഡ്രഗും ആവശ്യമില്ല. മാപ്പിളപ്പാട്ടിന്റെ മാദക കനി കൊണ്ട് എന്തൊക്കെയാ അവരെ എഴുതി വെച്ചത്. മയിൽ പീലി, അത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മയിൽ പീ ഈ മയിൽ പീലി എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ മുമ്പ് പത്രപ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് മുനീർ സാഹിബിൻ്റെ ബാപ്പ മഹാനായ സി എച്ച് ചീഫ് എഡിറ്ററായ കാലത്ത് സി എച്ചിൻ്റെ കീഴിൽ പ്രവർത്തിക്കണം എന്നുള്ള ഒറ്റ മോഹം കൊണ്ട് പത്രക്കാരനായ ആളാണ് ഞാൻ, ചെറിയ ശമ്പളത്തിന്.
ആ ജോലിക്ക് ഞാൻ പോയി എൻ്റെ എം എ കഴിഞ്ഞിട്ട് സി എച്ചിനെ. അപ്പോൾ സി എച്ച് ഇങ്ങനെ രാജാവിനെ പോലെ കയറി വരും ചന്ദ്രികാ പത്രത്തിലേക്ക്. അതായിരുന്നു എൻ്റെ കിനാവ്, ഇന്നും അതാണ് കിനാവ്. അതായിരുന്നു ആ കാലം. അപ്പോൾ അപ്പം എന്നോടൊരു സുഹൃത്ത് പറയും, എന്തേ വാർത്ത എഴുതുമ്പോൾ രസത്തിന് ഏ മുനീർ സാഹിബ് കുറച്ച് മയിൽപ്പീലി കിടന്നോട്ടെട്ടോ എന്ന് എഴുത്തിൽ ഒന്ന് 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 കോമളായിക്കോട്ടെ എന്ന് എന്തെങ്കിലും ലേഖനമൊക്കെ എഴുതുമ്പോൾ നമ്മളൊരു സീനിയറായ ഒരു എഡിറ്റർ ഉണ്ടായിരുന്നു. മയിൽപ്പീലി കണ്ണ് കൊണ്ട് ബാക്കി കൽബിൻ്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ പാട്ടിൻ്റെ ചിറകിന്മേൽ പരിമളം ഭൂഷണ പനി നീർപ്പൂവിൻ്റെ പേരെന്ത് മൊഹബത്ത്. ആ വാക്കിനെ കൊണ്ടുവന്നത് മാപ്പിളപ്പാട്ടാണ്. അതിൻ്റെ പേരിൽ തന്നെ മാപ്പിളപ്പാട്ട് ഗാനശാഖക്ക് എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാം നമുക്കൊന്നിച്ച് സഹവർത്തിത്വത്തിലും മൈത്രിയിലും ജീവിക്കാൻ ഇതെന്നൊക്കെ പഠിച്ച പാഠങ്ങളെ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.